ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എക്സ്റ്റസിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് സ്റ്റിച്ചിങ്ങിൻ്റെ അടുത്തൊരു ക്ലാസ്സിലേക്ക് കടക്കുവാണ് കേട്ടോ. നമ്മൾ ചെയ്യുന്നത് ഡബിൾ റണ്ണിങ് സ്റ്റിച്ചാണ് കേട്ടോ. അപ്പം അതും റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഒരു വേരിയേഷനാണ്. ഫസ്റ്റ് നമ്മൾ ലൈൻ വരച്ചു, അതിനുശേഷം നമ്മൾ മൂന്നിഴ നൂല് കോർത്ത് കൊടുത്തു. അതിനുശേഷം ഫസ്റ്റ് തന്നെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. റണ്ണിങ് സ്റ്റിച്ച് നമ്മളിപ്പോൾ 2-3 പ്രാവശ്യം ചെയ്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഫാസ്റ്റായിട്ട് കാണിച്ചത്. നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ ഗ്യാപ്പ് വരുന്നിടത്തുകൂടി അടുത്തൊരു റണ്ണിങ് സ്റ്റിച്ചും കൂടി കൊടുക്കുന്നതാണ് ഡബിൾ റണ്ണിങ് എന്ന് പറയുന്നത്. അപ്പം അടുപ്പിച്ചടുപ്പിച്ച് നൂല് ഇഴ വരും. ആദ്യം ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കുന്നു, അതിനുശേഷം വരുന്ന ഗ്യാപ്പിലൂടെ നമ്മൾ അടുത്ത കളറ് നൂലിട്ടിട്ട് വീണ്ടും റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കുന്നതാട്ടോ ഡബിൾ റണ്ണിങ്. അപ്പം അതാണിപ്പോൾ ചെയ്തെടുക്കുന്നത്. ആദ്യം റോസ് നൂല് വെച്ചിട്ട് ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തു. അതിനുശേഷം അതിൻ്റെ ഗ്യാപ്പിലൂടെ മറ്റൊരു റണ്ണിങ് സ്റ്റിച്ചും കൂടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഗ്യാപ്പ് ഫുൾ ഫില്ല് ചെയ്തുകൊണ്ടാണ് ഈ സ്റ്റിച്ചിങ് വരുന്നത്. ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. ഈ സ്റ്റിച്ച് ഉപയോഗിച്ച് നമുക്ക് ചെറിയ ചെറിയ ഫ്ലവറൊക്കെ ചെയ്തെടുക്കുമ്പോൾ നല്ല മനോഹരമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നോക്കാം. അപ്പോൾ നമ്മുടെ ഡബിൾ റണ്ണിങ് സ്റ്റിച്ച് റെഡി ആയിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ളൊരു സ്റ്റിച്ച് തന്നെയാണ് കേട്ടോ. നമ്മൾ ചെയ്ത എല്ലാ സ്റ്റിച്ചും മനോഹരമാണ്. അപ്പോൾ ഡബിൾ റണ്ണിങ് സ്റ്റിച്ച് വെച്ചിട്ട് നമുക്കൊരു ഫ്ലവർ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഓൾറെഡി റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 ഫ്ലവർ പിന്നെ ഒരു ലീഫ് ഒക്കെയാണ് വരുന്നത്. അപ്പോൾ ഫ്ലവറിന് ഞാൻ ഓൾറെഡി ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഗ്യാപ്പിൽ വരുന്നിടത്തുകൂടി നമുക്ക് അടുത്ത റണ്ണിങ് സ്റ്റിച്ചും കൂടി കൊടുക്കാം. ഗ്യാപ്പെല്ലാം ഫില്ലായിട്ട് വരും കേട്ടോ. നമ്മൾ ഡബിൾ റണ്ണിങ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഒരു ഗ്യാപ്പ് പോലും ഉണ്ടാവില്ല. നല്ല മനോഹരമായിട്ട് നമുക്ക് ഫ്ലവർ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ നല്ല കളറുകൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം മാത്രമേ നല്ല ഭംഗിയുള്ള ഡിസൈനുകൾ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പം ഇത് നമുക്ക് ചെയ്തെടുത്തതിന് ശേഷം കാണാം കേട്ടോ. നമുക്ക് ഓരോ ഗ്യാപ്പ് വരും, ഓരോ ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ട് നമ്മൾ ഒരു ഭാഗം തീർന്നു കഴിയുമ്പോൾ അവിടെ കെട്ടിട്ട് കൊടുത്തിട്ട് വീണ്ടും അടുത്തത് പുതിയതായിട്ട് തുടങ്ങണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് നല്ല ഭംഗിയായിട്ട് കിട്ടുള്ളൂ. അടിയിലൂടെ ഇങ്ങനെ വലിച്ച് വലിച്ചെടുക്കുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവില്ല. അപ്പം ഒരു സ്ഥലം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടിയിൽ കെട്ടിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും പുതിയതായിട്ട് തുടങ്ങുക. അപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള ഒരു മോട്ടിഫ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഫ്ലവറെല്ലാം ഫുള്ളായിട്ട് ഇങ്ങനെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കുക, അതിൻ്റെ ഗ്യാപ്പിലൂടെ അടുത്ത റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കുക. അതാണ് ഡബിൾ റണ്ണിങ് വരുന്നത്. ഫുള്ളായിട്ട് നമുക്കിങ്ങനെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.